നമസ്കാരം. സ്ത്രീയുടെ പല ശാരീരിക അവസ്ഥകളിൽ കണ്ടുവരുന്ന ഒന്നാണ് സ്പോട്ടിങ്. ചെറിയ സ്പോട്ട് പോലെ രക്തത്തുള്ളികൾ, എന്നാൽ ബ്ലീഡിംഗ് അല്ല. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഓവുലേഷൻ സമയത്ത്, അതായത് അണ്ഡവിസർജന സമയത്ത് ഇങ്ങനെ വരാം. പിന്നെ ഗർഭിണികളിൽ ഗർഭധാരണത്തിൻ്റെ ഒരു സൂചനയാണിത്. അതായത് ഭ്രൂണം ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്ന സമയത്ത്, അതായത് ഇംപ്ലാന്റേഷൻ ടൈമിൽ എല്ലാവരിലും ഇത് കാണണമെന്നില്ല. അടുപ്പിച്ചുള്ള സ്പോട്ടിങ് കണ്ടാൽ ശ്രദ്ധിക്കണം. അത് അബോർഷൻ സമയത്തൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. ഇംപ്ലാന്റേഷൻ സ്പോട്ടിങ് അധിക ദിവസമൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ആർത്തവത്തിൻ്റെ ആരംഭത്തിലും അവസാനവും പലപ്പോഴും ഇതൊരു ബ്രൗൺ നിറമായിരിക്കും. ഇതും നോർമലാണ്, ഇതും അധികം പേടിക്കേണ്ട കാര്യമില്ല. ഈ പ്രഗ്നൻസിയിൽ ഒരു 37 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇതുപോലൊരു ബ്രൗൺ ഡിസ്ചാർജ് ഒക്കെ കാണുകയാണെങ്കിലും അത് പ്രസവം അടുക്കുന്നതിൻ്റെ ലക്ഷണമാവാം. പിന്നെ ചില അണുബാധകൾ കാരണം ഇങ്ങനെ സ്പോട്ടിങ് വരാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഈ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൊക്കെ ഇങ്ങനെ കാണാം. ഇത് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി, അതായത് വന്ധ്യതയ്ക്ക് വരെ ഇത് കാരണമായേക്കാം.